നേപ്പാളിൽ യുവജനങ്ങളുടെ പൊട്ടിത്തെറിയാണ് ഇപ്പോൾ വാർത്ത ആകുന്നത്. ഇരുപത്തിരണ്ടോളം പേർ കൊല്ലപ്പെട്ടു, നൂറുകണക്കിന് പേർക്ക് പരിക്ക്. തൽസ്ഥാനമായ കാഠ്മണ്ഡുവിനെ മൂടി കറുത്ത പുക.
अहिलेको सिचुएसन यस्तो छ, हेर्नु तपाईँहरू पनि।
പാർലമെന്റ് തീ വയ്ക്കപ്പെട്ടു. ഒടുവിൽ പ്രധാനമന്ത്രി രാജിവച്ച് ഒഴിഞ്ഞു. പ്രക്ഷോഭത്തിന്റെ തുടക്കം. സർക്കാർ ഇരുപത്തിയാറ് സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമുകൾ നിരോധിച്ചു. വാട്സാപ്പ്, ഇൻസ്റ്റഗ്രാം, എക്സ്, റെഡിറ്റ് തുടങ്ങിയവ. റെഗുലേറ്ററിനോട് രജിസ്റ്റർ ചെയ്തില്ല എന്നായിരുന്നു സോഷ്യൽ മീഡിയ നിരോധിക്കാൻ കാരണം. പക്ഷേ ജെൻസി യുവാക്കൾക്ക് ഇത് അവരുടെ ശബ്ദം അടിച്ചമർത്തലാണെന്ന് തോന്നി. പ്രക്ഷോഭത്തിനുള്ള പ്രശ്നങ്ങൾ. പ്രതിഷേധക്കാർ മുദ്രാവാക്യം തന്നെ സോഷ്യൽ മീഡിയ നിരോധനം വേണ്ട, അഴിമതി അവസാനിപ്പിക്കൂ എന്നായിരുന്നു. രാഷ്ട്രീയക്കാരുടെ അഴിമതി ആരോപണം, ജനങ്ങളുടെ കഷ്ടപ്പാടിന്റെ വില കൊണ്ട് രാഷ്ട്രീയക്കാരുടെയും അവരുടെ മക്കളുടെയും ആഡംബര ജീവിതം എന്നിവ ആയിരുന്നു. Viral campaign nepo baby, nepo baby Nepal, nepo kids പോലുള്ള ഹാഷ്ടാഗുകൾ സോഷ്യലിൽ നിറഞ്ഞപ്പോൾ യുവജനങ്ങൾ തെരുവിലിറങ്ങി. സെപ്റ്റംബർ എട്ട് കാഠ്മണ്ഡുവിൽ ആയിരങ്ങൾ തെരുവിൽ. പോഖറ, ബിരട്നഗർ, ഭാരത്പൂർ വരെ പ്രതിഷേധം പടർന്നു. ആദ്യം സമാധാനപരമായിരുന്നെങ്കിലും ഉടൻ തന്നെ അക്രമമായി. പാർലമെന്റ് ആക്രമിക്കപ്പെട്ടു. കത്തി പടർന്നു പ്രക്ഷോഭം. ആംബുലൻസ് കത്തിച്ചു, പോലീസ് ആക്രമിക്കപ്പെട്ടു. കർഫ്യൂ പ്രഖ്യാപിച്ചു. പോലീസ് കണ്ണീർ വാതകം, റബ്ബർ ബുള്ളറ്റ്, വാട്ടർ കാനൻ ഉപയോഗിച്ചു. എന്നാൽ ജനങ്ങൾ ഭൂരിപക്ഷവും പ്രക്ഷോഭം ആയി മുന്നോട്ടു നീങ്ങി. നേപ്പാൾ കത്തുന്നു. പ്രധാനമന്ത്രിയുടെ വസതി, പാർലമെന്റ്, മാധ്യമ ഓഫീസ്, രാഷ്ട്രീയക്കാരുടെ വീടുകൾ കത്തിക്കപ്പെട്ടു. കറുത്ത പുക കൊണ്ട് വിമാന സർവീസുകൾ വരെ തടസ്സപ്പെട്ടു. ജയിലുകൾ പൊളിച്ച് നൂറുകണക്കിന് തടവുകാർ രക്ഷപ്പെട്ടു. രക്തരൂക്ഷിതം പ്രക്ഷോഭം, ഇരുപത്തിരണ്ട് മരണം, മുന്നൂറ്റി നാൽപ്പതിൽ അധികം പരിക്ക്. മുൻ പ്രധാനമന്ത്രി ജലാനാഥ് ഖനാലിന്റെ വീട് പ്രക്ഷോഭക്കാർ തീവച്ചു. അയാളുടെ ഭാര്യ ആ തീപിടുത്തത്തിൽ മരിച്ചു. ഭരണകൂടം വീഴുന്നു. ധനകാര്യമന്ത്രിയെ തെരുവിൽ വച്ച് കൈകാര്യം ചെയ്തു. ആഭ്യന്തരമന്ത്രി രാജിവെച്ചു. പിന്നീട് പ്രധാനമന്ത്രി കെ പി ശർമ്മ ഓലിയും രാജിവച്ചു. ഇതോടുകൂടി പ്രശ്നങ്ങൾ കഴിഞ്ഞു എന്ന് കരുതുന്നു പറയുന്നുണ്ട്. എങ്കിലും റാപ്പർ ഗായകനും ഇപ്പോൾ കാഠ്മണ്ഡു മേയർ ആയ ബാലേന്ദ്ര ഷായുടെ നേതൃത്വത്തിലുള്ള ഗവൺമെന്റ് രൂപീകരിക്കണം എന്നാണ് ജെൻസി പറയുന്നത്. രാഷ്ട്രീയ പ്രതിസന്ധിയിലേക്ക് കൂപ്പുകുത്തിയ നേപ്പാളിൽ പിന്നീട് സൈന്യം നിയന്ത്രണം ഏറ്റെടുത്തു. ഇപ്പോൾ ഇടക്കാല പ്രധാനമന്ത്രി സ്ഥാനത്തേക്ക് നേപ്പാൾ സുപ്രീം കോടതി മുൻ ചീഫ് ജസ്റ്റിസ് സുശീല കാർക്കിയെ ആക്കണം എന്ന ആവശ്യവുമായി പ്രക്ഷോഭകാരികൾ മുന്നോട്ടു വന്നിട്ടുണ്ട്. ഇത്തരം അറിവ് വീഡിയോകൾക്ക് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ.